ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം ഗം ഗുരുഭ്യോ നമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ശ്രീരാമ അവതാരം ആണ് വായിക്കുന്നത്. കഴിഞ്ഞ ഭാഗത്തിൽ ശ്രീരാമൻ്റെ ജനനവും അഹല്യമോക്ഷവും സീതാ സ്വയംവരവും വായിച്ചിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗം തുടരാം. ഒരു നാൾ കൈകേയിയുടെ പിതാവായ കേകയ രാജാവിൻ്റെ ആവശ്യപ്രകാരം അദ്ദേഹത്തിൻ്റെ പുത്രനായ യുധാജിത്ത് ഭരതനെയും ശത്രുഘ്നനെയും അവരുടെ പത്നിമാരെയും ദശരഥൻ്റെ അനുമതിയോടെ കേകയ രാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അവർ അവിടെ കുറേ കാലം താമസിക്കുന്നു. അങ്ങനെയിരിക്കെ രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യണമെന്ന് ദശരഥൻ തീരുമാനിക്കുന്നു. കോസല രാജ്യം ആഹ്ലാദത്താൽ അലതല്ലി. എന്നാൽ കൈകേയിയുടെ ദാസി മന്ഥരയുടെ ദുരുപദേശത്താൽ മനസ്സുമാറിയ കൈകേയി രണ്ടു വരങ്ങൾ ആവശ്യപ്പെടുന്നു. പണ്ട് ദേവാസുര യുദ്ധത്തിൽ തൻ്റെ ജീവൻ രക്ഷിച്ചതിൻ്റെ പ്രത്യുപകാരമായി രണ്ട് വരങ്ങൾ രാജാവ് കൈകേയിക്ക് നൽകിയിരുന്നു. ആ രണ്ട് വരങ്ങൾ ആവശ്യമുള്ളപ്പോൾ ചോദിക്കാം എന്ന് അന്ന് കൈകേയി പറഞ്ഞിരുന്നു. ആ വരങ്ങൾ ഇപ്പോൾ മഹാരാജാവിനോട് ചോദിക്കാൻ പറ്റിയ അവസരം ആണ് എന്ന് മന്ഥര കൈകേയിക്ക് ഉപദേശിക്കുന്നു. അതുപ്രകാരം കൈകേയി ദശരഥനോട് അന്നത്തെ വരം ഇപ്പോൾ വേണമെന്ന് ആവശ്യപ്പെടുന്നു. ഒന്ന്, ഭരതനെ രാജാവായി അഭിഷേകം ചെയ്യണമെന്നും അടുത്തത് രാമൻ പതിനാല് വർഷം മുനിവേഷത്തിൽ വനത്തിൽ താമസിക്കണമെന്നും. ഇത് കേട്ട് ഞെട്ടിത്തരിച്ച് മോഹലാസ്യപ്പെട്ടു വീണ രാജാവ് മെല്ലെ കണ്ണു തുറന്ന് കൈകേയിയോട് ചോദിക്കുന്നു, ഭരതനെ രാജാവായി വാഴിക്കാം, എന്നാൽ രാമനെ വനത്തിൽ അയക്കരുതേ എന്ന് കേണപേക്ഷിക്കുന്നു. എന്നിട്ടും കൈകേയിയുടെ മനസ്സ് അലിഞ്ഞില്ല. അച്ഛൻ്റെ വാക്കു പാലിക്കാൻ വേണ്ടി മഹാത്മാവായ രാമൻ രാജ്യവും സകല സുഖഭോഗങ്ങളും ഉപേക്ഷിച്ച് ദണ്ഡകാരണ്യത്തിൽ പോകാൻ തയ്യാറാകുന്നു. രാമൻ എവിടേക്കാണോ പോകുന്നത് അവിടേക്ക് താനും ഉണ്ടെന്ന് സീതയും രാമനെ അനുഗമിക്കുന്നു. പിതാവിനെ തടവറയിലാക്കി ജ്യേഷ്ഠനെ താൻ രാജാവായി അവരോധിക്കും എന്നു പറഞ്ഞ് കോപിഷ്ഠനായി നിന്ന ലക്ഷ്മണനെ രാമൻ ശാന്തനാക്കുന്നു. ജ്യേഷ്ഠനെ പിരിഞ്ഞ് തനിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മണനും വനവാസത്തിന് പുറപ്പെടുന്നു. രാമനെ ദശരഥനായി കരുതി, സീതയെ തന്നെ പോലെ കരുതി, വനത്തെ അയോധ്യയായും കരുതി സുഖമായി പോയി വരൂ എന്ന് സുമിത്ര ലക്ഷ്മണനെ ഉപദേശിക്കുന്നു.
രാമനും സീതയ്ക്കും ലക്ഷ്മണനും വനവാസത്തിന് അണിയുവാനുള്ള മരവുരി കൈകേയി തന്നെ അവർക്ക് നൽകുന്നു. പിതാവിനോടും മാതാക്കളോടും വസിഷ്ഠ മുനിയോടും മറ്റ് പൗരജനങ്ങളോടും യാത്ര ചോദിച്ച് രാമനും സീതയും ലക്ഷ്മണനും വനവാസത്തിന് പുറപ്പെട്ടു. ദശരഥ രാജാവ് ക്രോധത്തിൽ കൈകേയിയെ ശപിക്കുന്നു. തന്നെ കൗസല്യയുടെ അന്തഃപുരത്തിലേക്ക് എത്തിക്കാൻ രാജസേവകരോട് കൽപ്പിച്ച ദശരഥന്റെ ബോധം മറയുകയും പിന്നീട് ഇടയ്ക്ക് ബോധം വരുമ്പോൾ രാമ, ലക്ഷ്മണ, മകളെ സീതേ എന്ന് കരഞ്ഞുകൊണ്ട് വിലപിച്ചുകൊണ്ടേ ഇരുന്നു. രാമനോടുള്ള സ്നേഹം നിമിത്തം ജനങ്ങളെല്ലാം രാമാ എന്ന് വിളിച്ച് വിലപിച്ചുകൊണ്ട് തേരിനു പിന്നാലെ ഓടിയെങ്കിലും അവർ അന്ന് രാത്രി തന്ത്രപൂർവം ജനങ്ങളെയെല്ലാം ഒഴിവാക്കി തമസാ നദി കടന്ന് ശൃംഗിവേരപുരത്തിലേക്ക് പോകുന്നു. നിരാശരായ പ്രജകൾ അയോധ്യയിലേക്ക് തിരിച്ചു വന്നു തിരിച്ചു വരുന്നു. ശൃംഗിവേരപുരത്തിലെ നിഷാദ രാജാവായ ഗുഹൻ ശ്രീരാമനെ സ്വീകരിച്ച് ഇരുത്തി. ഗുഹൻ കൊണ്ടുവന്ന വടവൃക്ഷത്തിൻ്റെ പാൽ ഉപയോഗിച്ച് വനവാസികളെപ്പോലെ ജടാമകുടമണിഞ്ഞ് രാമലക്ഷ്മണന്മാർ സുമന്ത്രരെ അയോധ്യയിലേക്ക് മടക്കി അയക്കുന്നു. ഗുഹൻ തോണിയിൽ അവരെ ഗംഗ കടത്തി വിടുന്നു. പതിനാല് വർഷത്തിനു ശേഷം വീണ്ടും കണ്ടുമുട്ടാമെന്ന് രാമൻ ഗുഹന് വാക്കു കൊടുക്കുന്നു. അങ്ങനെ അവർ ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിൽ എത്തുന്നു. മഹർഷി അവർക്ക് ചിത്രകൂടത്തിലേക്ക് പോയി വസിക്കാൻ പറയുന്നു. പിന്നീട് അവിടെ നിന്നും കാളിന്ദി കടന്ന് വാൽമീകി മഹർഷിയെ ദർശിച്ച് അവർ ചിത്രകൂടത്തിലെത്തി പർണശാല നിർമ്മിച്ച് മനോഹരമായ കാനന പ്രദേശത്ത് വസിച്ചു. അങ്ങനെയിരിക്കെ കൊട്ടാരത്തിൽ ദശരഥൻ്റെ നില വളരെ മോശമാകുന്നു. മനസ്സ് തകർന്ന് വിലപിച്ച് വിലപിച്ച് രാമൻ്റെ വിരഹവും പണ്ട് താൻ ആളറിയാതെ ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുന്ന ശബ്ദമെന്ന് കരുതി ഒരു മുനികുമാരനെ അമ്പെയ്തു കൊന്നതും ആ മുനികുമാരൻ്റെ വൃദ്ധരും അന്ധരുമായ മാതാപിതാക്കൾ പുത്രശോകത്താൽ മരിക്കട്ടെ എന്ന ശാപവും ഓർത്ത് തപിച്ച് തപിച്ച് ദശരഥൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. വസിഷ്ഠന്റെ നിർദ്ദേശത്തിൽ രാജാവിൻ്റെ മൃതദേഹം എണ്ണത്തോണിയിൽ സൂക്ഷിക്കുന്നു. അതിനുശേഷം കേകയ രാജ്യത്തു നിന്നും ഭരതനെയും ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ടുവരുന്നു. ഭരതൻ വിവരങ്ങളെല്ലാം അറിഞ്ഞ് കൈകേയിയോട് കോപിക്കുന്നു. അതിനുശേഷം പിതാവിൻ്റെ സംസ്കാരം നടത്തി ശേഷക്രിയകളും ചെയ്ത് ശ്രീരാമനെ കാണുവാനായി കാട്ടിലേക്ക് പോകുന്നു. വഴിയിൽ വച്ച് ഗുഹനെ കാണുകയും അവരൊന്നിച്ച് ചിത്രകൂടം ലക്ഷ്യമാക്കി പോവുകയും ചെയ്തു. ദൂരെ നിന്നും പടയോടുകൂടിയ ഭരതന്റെ വരവ് കണ്ട് ലക്ഷ്മണൻ കോപിക്കുന്നു. ഭരതൻ ശ്രീരാമനെ കണ്ടതും ആ പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിക്കുന്നു. പിന്നീട് പിതാവിൻ്റെ മരണവിവരമറിഞ്ഞ് രാമൻ വിലപിക്കുന്നു. അതിനുശേഷം മന്ദാകിനിയിലിറങ്ങി പിതാവിന് തർപ്പണം ചെയ്യുന്നു.
ശ്രീരാമനോട് ഭരതൻ പറയുന്നു, തിരിച്ചു കൊട്ടാരത്തിൽ വന്ന് രാജ്യത്തെയും എന്നെയും കാത്തു രക്ഷിക്കണമെന്ന്. എന്നാൽ ശ്രീരാമൻ ഭരതനെ ആശ്വസിപ്പിച്ച് കൊട്ടാരത്തിലേക്ക് തന്നെ പറഞ്ഞയക്കുന്നു. അപ്പോൾ ഭരതൻ പറയുന്നു, പതിനാല് വർഷം മാത്രമേ ഞാൻ രാജ്യം ഭരിക്കൂ. പതിനാല് വർഷം തികയുന്നതിൻ്റെ പിറ്റേന്ന് ജ്യേഷ്ഠൻ അവിടെ എത്തിയില്ലെങ്കിൽ അഗ്നിയിൽ ചാടി ദേഹത്യാഗം ചെയ്യും എന്ന് പറയുന്നു. എന്നിട്ട് ഭരതൻ ശ്രീരാമൻ്റെ പാതുകവും വാങ്ങി കൊട്ടാരത്തിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ ഭരതൻ നന്ദി ഗ്രാമത്തിൽ ഒരു പർണശാല കെട്ടി രാമൻ്റെ പാതുകവും വെച്ച് രാജ്യം ഭരിക്കുന്നു. ഇനിയും ഇവിടെ താമസിച്ചാൽ ഭരതനും അയോധ്യാവാസികളും വീണ്ടും വന്നാലോ എന്ന് തോന്നിയ ശ്രീരാമൻ സീതയെയും ലക്ഷ്മണനെയും കൂട്ടി കാടിൻ്റെ ഉൾപ്രദേശത്തിലേക്ക് പോകുന്നു. അങ്ങനെ അത്രിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നു. അത്രി മഹർഷിയുടെ പത്നി തപശക്തിയാൽ നേടിയ ദിവ്യമായ രത്നാഭരണങ്ങൾ സീതാദേവിക്ക് സമ്മാനിക്കുന്നു. അങ്ങനെ മഹർഷിയോട് യാത്ര പറഞ്ഞ മൂവരും യാത്ര തുടർന്ന് അപ്പോൾ വിരാധൻ എന്ന രാക്ഷസൻ സീതാദേവിയെ അപഹരിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ വിരാധനെ വധിക്കുന്നു. അതിനുശേഷം സുധീഷ് സുതീഷ്ണാശ്രമത്തിലേക്ക് പോകുന്നു. രാമനെ കണ്ട് അനുഗ്രഹം വാങ്ങി മുനി അവരുടെ മുന്നിൽ വെച്ച് തന്നെ അഗ്നിപ്രവേശം ചെയ്ത് ബ്രഹ്മലോകം പോകുന്നു. അതിനുശേഷം ശ്രീരാമൻ അവിടെയുള്ള മുനിമാരുടെ പേടി സ്വപ്നമായ രാക്ഷസന്മാരെയെല്ലാം വധിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പിന്നീട് ശരഭംഗ മുനിയെ കണ്ട് വന്ദിച്ച് അവിടെ നിന്നും യാത്രയാകുന്നു. ഇങ്ങനെ ഓരോ പുണ്യാശ്രമങ്ങൾ സന്ദർശിച്ച് പത്തു വർഷം തികയുന്നു. വീണ്ടും ശരഭംഗ ആശ്രമത്തിൽ എത്തിച്ചേരുന്നു. മുനിയുടെ നിർദ്ദേശമനുസരിച്ച് മൂവരും അഗസ്ത്യാശ്രമത്തിലേക്ക് പുറപ്പെട്ടു. മാനം മുട്ടെ വളർന്ന വിന്ധ്യന്റെ അഹങ്കാരം ശമിപ്പിച്ച കാവേരിയെ ദക്ഷിണ ഭാരതത്തിൽ എത്തിച്ച, മഹാസമുദ്രം കൈക്കുമ്പിളിലാക്കി കുടിച്ച് വറ്റിച്ച വാതാപിയെയും ഇൽവലനെയും വധിച്ച മഹാത്മാവായ കുംഭസംഭവൻ അഗസ്ത്യമുനി അത്യധികം സന്തോഷത്തോടെ മൂവരെയും സ്വീകരിച്ചു. പണ്ട് ദേവന്മാർക്ക് വേണ്ടി അസുരനാശം വരുത്താൻ ഉപയോഗിച്ച വില്ലും അമ്പൊഴിയാത്ത രണ്ട് ആവനാഴിയും മുനി ശ്രീരാമന് സമ്മാനിച്ചു. മഹർഷിയുടെ നിർദ്ദേശപ്രകാരം സീതാരാമ ലക്ഷ്മണന്മാർ ശേഷിച്ച വനവാസകാലം ഗോദാവരി എന്ന നദിയുടെ തീരത്തുള്ള പഞ്ചവടി എന്ന സ്ഥലത്ത് പർണശാല കെട്ടി അവിടെ താമസിക്കുന്നു. പഞ്ചവടിയിലെ ഒരു വടവൃക്ഷത്തിൻ്റെ കൊമ്പിൽ മൂവരും ദശരഥന്റെ സുഹൃത്തും അരുണ അരുണന്റെ പുത്രനും ഭീമാകാരനുമായ ജടായു എന്ന പക്ഷിയെ പരി പരിചയപ്പെടുന്നു. തൻ്റെ പുത്രിയെപ്പോലെ സീതയെ എന്നും സംരക്ഷിക്കാം എന്ന് ജടായു രാമന് വാക്കു നൽകുന്നു. ബാക്കി ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ. എല്ലാവരും ഭഗവാൻ നാരായണന്റെ ഭക്തന്മാരായി മനസ്സിൽ നന്മയുള്ളവരായി ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.